തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ആശുപത്രി വികസന സമിതിക്ക് ആരോഗ്യവകുപ്പ് അംഗീകാരം നൽകാൻ വൈകുന്നത് തിരിച്ചടിയാകുന്നു. പുതിയ സമിതി രൂപീകരിച്ച് മൂന്ന് മാസം പിന്നിട്ടിട്ടും ആരോഗ്യവകുപ്പിന്റെ നടപടികൾ പൂർത്തിയാകാത്തത് ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങളെ തകിടം മറിക്കുകയാണ്.
തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാരുടെ നിയമനം, ആശുപത്രിയുടെ വികസന പദ്ധതികൾ എന്നിവയെല്ലാം സംബന്ധിച്ച് നിർണായക തീരുമാനങ്ങൾ എടുക്കാനും നടപ്പാക്കാനും അധികാരമുള്ള സമിതിയാണ് ആശുപത്രി വികസന സമിതി. കഴിഞ്ഞ ഒരു വർഷമായി ആശുപത്രി വികസന കമ്മിറ്റി വിളിച്ചു ചേർക്കാത്തതിനാൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട നിരവധി വികസന പദ്ധതികൾ പ്രതിസന്ധിയിലാണ്. M P, M L A, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, ആശുപത്രിയിലെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ ഉൾപ്പെട്ട കമ്മിറ്റിയുടെ ചെയർമാൻ ജില്ലാ കളക്ടറാണ്. വി രതീശൻ കളക്ടറായിരിക്കുന്ന ഘട്ടത്തിൽ വികസന സമിതി പുനഃസംഘടിപ്പിച്ച് ആരോഗ്യവകുപ്പിന്റെ അംഗീകാരത്തിനായി സമർപ്പിച്ചിരുന്നു. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും തുടർ നടപടികൾ എടുക്കാതെ സാങ്കേതികത്വത്തിന്റെ പേരിൽ ആരോഗ്യവകുപ്പ് അനാസ്ഥ തുടരുകയാണെന്നും മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനങ്ങൾക്ക് ഇത് തിരിച്ചടിയാകുകയാണെന്നും എച്ച് ഡി എസ് അംഗം പി എസ് ഉണ്ണികൃഷ്ണൻ ആരോപിക്കുന്നു.
സമയപരിധി കഴിഞ്ഞതുകൊണ്ട് ജില്ലാ കളക്ടർ അദ്ദേഹത്തിൻ്റെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞ് ഈ ഏഴാം മാസം തന്നെ പൂർത്തിയാക്കി ആരോഗ്യവകുപ്പിന് സമർപ്പിച്ചിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ അറിവ്. സംസ്ഥാന ആരോഗ്യവകുപ്പ് വിചാരിച്ചാൽ ഒരു ദിവസം കൊണ്ട് തീരാവുന്ന, ഒരു മണിക്കൂർ കൊണ്ട് തീരാവുന്ന സാങ്കേതികത്വം മാത്രമേ ഇതിനകത്ത് നിലനിൽക്കുന്നുള്ളൂ. ഇത്രയും കാലങ്ങളായിട്ട് മുപ്പത്താറ് വയസ്സാണ് ഏറ്റവും ഉയർന്ന വയസ്സിൻ്റെ പരിധി. പക്ഷേ ഇപ്പോൾ വിശേഷം നമ്മൾ കണ്ടത് എന്താണെന്ന് വെച്ചാൽ നാൽപ്പത് വയസ്സാക്കി ആരോടും ചോദിക്കാതെ ആശുപത്രി സൂപ്രണ്ട് തന്നെ ഒരു തീരുമാനമെടുത്ത് കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് തികച്ചും അഴിമതിയാണെന്ന് നമുക്ക് പൂർണ്ണമായി ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ആ ഇൻ്റർവ്യൂ നടക്കരുതെന്ന് എച്ച് ഡി എസ് അംഗങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞത്.
എച്ച് ഡി എസ് വിളിച്ചു ചേർക്കാതെ ഇതിനിടെ താൽക്കാലിക ജീവനക്കാരെ നിയമിക്കാനുള്ള മുഖാമുഖം സംഘടിപ്പിച്ചിരുന്നു. വികസന സമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഇത് തടയുകയായിരുന്നു. പി എസ് സിയുടെ മാനദണ്ഡങ്ങൾക്ക് സമാനമായി മുപ്പത്താറ് വയസ്സാണ് എച്ച് ഡി എസ് നിർദ്ദേശിക്കുന്ന പ്രായപരിധി. എന്നാൽ ചട്ടവിരുദ്ധമായി പ്രായപരിധി നാൽപ്പത് വയസ്സാക്കി ഉയർത്തി നിയമനം നടത്താനുള്ള നീക്കം രാഷ്ട്രീയ താൽപര്യങ്ങളുടെ പേരിലാണെന്നാണ് ആരോപണം. മെഡിക്കൽ കോളേജിലെ cath lab, nephrology, C T scan യൂണിറ്റിലേക്കുള്ള നിയമനങ്ങളാണ് ഇതുമൂലം തടസ്സപ്പെട്ടത്. നിയമനം തടസ്സപ്പെട്ടത് ആശുപത്രിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് തിരിച്ചടിയാകുമെന്നും ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. എച്ച് ഡി എസ് കമ്മിറ്റിക്ക് അടിയന്തരമായി അംഗീകാരം നൽകാനും കമ്മിറ്റി ചേർന്ന് ഇന്റർവ്യൂ കമ്മിറ്റിയെ നിയോഗിച്ച് മെഡിക്കൽ കോളേജിലേക്ക് ആവശ്യമായ താൽക്കാലിക ജീവനക്കാരെ നിയോഗിക്കാൻ ആരോഗ്യവകുപ്പ് നടപടി സ്വീകരിക്കണമെന്നാണ് പാവപ്പെട്ട രോഗികളുടെയും ആശുപത്രി ജീവനക്കാരുടെയും ആവശ്യം. T C V news, Thrissur.